ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും വന്നിട്ടുള്ളത് ഫ്ലവറിങ് പ്ലാന്റുമായിട്ട് തന്നെയാണ്. അപ്പോൾ ഇതിൽ jamandi, gerbera, റോസ് അല്ലാതെയുള്ള കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണുക. പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് പ്ലാന്റ് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക, അല്ലെങ്കിൽ ടൈപ്പ് ചെയ്തിട്ടും അയക്കാം. അപ്പം നമ്മൾ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് നാടൻ jamandi യുടെ പത്ത് കളറുകളാണ് കേട്ടോ. അപ്പോൾ അത് കുറേ പേര് ചോദിച്ചിരുന്നു ഏതൊക്കെയാണ് കളറുകൾ എന്ന്. അപ്പോൾ അത് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് വേണ്ടത് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. അപ്പോൾ ഇതൊക്കെ ഇന്നലെ അയച്ചിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ അയക്കുന്നത് തിങ്കളാഴ്ചയാണ്. അപ്പോൾ ഇതാ ഫസ്റ്റ് വരുന്നത് ഈ ഒരു കളറാണ് കേട്ടോ. ഈ ഒരു ഓറഞ്ചും യെല്ലോവും കൂടി വരുന്നതാണ്. പിന്നുള്ളത് ഈ ഒരു പീച്ച് കളറാണ്. പിന്നെ വരുന്നത് ഈ ഒരു കളറാണ് കേട്ടോ. ഇത് ഒരു ലൈറ്റ് വയലറ്റും ഒരു ലൈറ്റ് പർപ്പിളും എല്ലാം കൂടെ തോന്നിക്കുന്നൊരു കളറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്ലവറിൻ്റെ ഷേപ്പ് കണ്ടില്ലേ, കുറച്ചൊരു പെറ്റൽസ് ഒരു നീണ്ട പോലെയാണ് കേട്ടോ. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ. അപ്പോൾ ഇതാണ് അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ വരുന്നത് ഈ യെല്ലോയും നടുവിൽ ചെറിയൊരു ലൈറ്റ് യെല്ലോയും വൈറ്റും സൈഡിൽ വൈറ്റും വന്നിട്ടുള്ള നല്ല മണമുള്ളൊരു jamandi യാണ് കേട്ടോ. ഈ കളറുകൾ നോർമലായിട്ട് നമ്മൾ കാണുന്നത് തന്നെയാണ്, പക്കാ നാടനാണ് കേട്ടോ. പിന്നെ വരുന്നത് ഇതാ ഈ ഒരു വയലറ്റാണ്. വയലറ്റിൻ്റെ ഫ്ലവറിൻ്റെ ഷേപ്പിലൊക്കെ ഡിഫറെൻ്റ് ആയിട്ട് വരുന്നത് ഒരു രണ്ട് മൂന്ന് ഐറ്റം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു വയലറ്റ്, ഇതൊരു ലൈറ്റ് വയലറ്റാണ് കേട്ടോ. ഉണ്ട ഫ്ലവറായിട്ട് വരുന്നതാണ്. ഇനി വരുന്നത് യെല്ലോ കളറാണ് കേട്ടോ. അപ്പോൾ ഇത് അഞ്ചെണ്ണമായിട്ട് കോംബോ ആയിട്ട് വാങ്ങുമ്പോൾ നാനൂറ് രൂപയാണ് വരുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഓരോന്നായിട്ടും വാങ്ങാം, പത്തെണ്ണമായിട്ടും വാങ്ങാം, അഞ്ചെണ്ണമായിട്ടും വാങ്ങാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ വാങ്ങിക്കാം. നമുക്ക് ഡിമാൻഡ് ഇത്ര എണ്ണം വാങ്ങിക്കണമെന്ന് ഡിമാൻഡൊന്നുമില്ല കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു ഓറഞ്ചും യെല്ലോവും കൂടി വരുന്നതാണ് കേട്ടോ. ഇത് നല്ലോണം വിരിഞ്ഞിട്ടില്ല, അപ്പോൾ അതാണ് വിരിഞ്ഞ ഫ്ലവർ ഉണ്ടെങ്കിൽ ഞാൻ ശരിക്കും കാണിക്കാം കേട്ടോ. അപ്പോൾ പ്ലാന്റ് കണ്ടില്ലേ, ഇതാണ്. പിന്നെ ഇതൊരു ലൈറ്റ് റോസും റോസും ഒരു ലൈറ്റ് വയലറ്റ് പോലെയൊക്കെ തോന്നും കേട്ടോ. ഒരു വൈറ്റും കൂടി വരുന്ന ഡബിൾ കളറിൽ വരുന്നതാണ് കേട്ടോ. പിന്നെ ഇത് ഗ്രീനാണ് കേട്ടോ. അപ്പോൾ ഗ്രീനൊക്കെ കണ്ടില്ലേ, വലിയ പ്ലാന്റ് ആണ്. പിന്നെ വരുന്നത് റെഡാണ് കേട്ടോ. അപ്പോൾ ഇത് നേരിട്ട് കാണുമ്പോൾ ഇതിലും ഡാർക്ക് കളറാണ് കേട്ടോ, ലൈറ്റ് റെഡ് അല്ല. പിന്നെ വരുന്നത് ഈ യെല്ലോയും ഈ ഒരു ഷെയ്ഡും കൂടി വരുന്നതാണ് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു ഓറഞ്ച് കളറാണ്.
അപ്പോൾ സ്പീഡ് പോസ്റ്റ് അയക്കുമോ എന്ന് കുറച്ച് പേര് ചോദിക്കുന്നുണ്ട്. സ്പീഡ് പോസ്റ്റ് ഇല്ല കേട്ടോ, നമ്മൾ ഡി ടി ഡി സി മാത്രമാണ് പ്ലാന്റ്സ് അയക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ആ ഒരു റെഡ് ഉണ്ടല്ലോ, അത് മുട്ടാവുമ്പോൾ ഈ ഒരു കളറാവും, നല്ല ഡാർക്ക് കളറാവും കേട്ടോ. അത് കുറച്ച് സൺലൈറ്റുള്ള ഭാഗത്ത് നിർത്ത വീഡിയോ ആയതുകൊണ്ടാണ് ലൈറ്റ് കളറായിട്ട് തോന്നിക്കുന്നത്. ഇതുപോലെ ഒരു മെറൂൺ കളറിലാവും കേട്ടോ ഫ്ലവർ ഉണ്ടാവുക. പിന്നെ വരുന്നത് ഈ ഒരു ഡാർക്ക് വയലറ്റ് ആണ്. ഇത് ഡബിൾ പെറ്റൽ വരുന്നതല്ല കേട്ടോ, സിംഗിൾ പെറ്റൽ വന്നതാണ്. ഇതിൻ്റെ നടുവിൽ കണ്ടില്ല ഒരു യെല്ലോ കളറും ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ പ്ലാന്റ്സ് അയക്കാൻ എടുത്ത് വയ്ക്കുമ്പോൾ എടുത്ത ചെറിയ ചെറിയ വീഡിയോകളാണ് കേട്ടോ. പിന്നെ ഇതാ സിംഗിൾ പെറ്റൽ വരുന്ന ഈ ഒരു റെഡ് ഉണ്ട് കേട്ടോ. പിന്നെ ടൈഗർ jamandi നമുക്ക് കിട്ടാറുണ്ട്, പക്ഷെ അത് കൂടുതലായിട്ട് ഉണ്ടാവാറില്ല കേട്ടോ. അതാണ് ഞാൻ കാണിക്കാത്തത്. ഓ നാല് പീസോ അങ്ങനെ അഞ്ച് പീസൊക്കെ ഉണ്ടാവാറുള്ളൂ. അപ്പോൾ അത് പത്ത് പത്ത് കളർ വാങ്ങിക്കുന്നവർക്കൊക്കെ നമ്മൾ അത് വെച്ച് കൊടുക്കും. അപ്പോൾ അത് കാണിക്കുന്നില്ല കേട്ടോ. യെല്ലോയിൽ വരാറുണ്ട്, അതുപോലെ തന്നെ വയലറ്റിൽ വരാറുണ്ട്. ഇനി നാടൻ വേണ്ടാത്തവർക്ക് ഹൈബ്രിഡ് ഉണ്ട് കേട്ടോ. നൂറ്റി എൺപത് രൂപയാണ് അഞ്ച് കളറിന് വരുന്നത്. അപ്പോൾ അത് നിങ്ങൾ ഫോട്ടോ മെസ്സേജ് അയച്ചാൽ മതി, ഞാനതിൻ്റെ ഫോട്ടോസ് അയച്ചു തരാം കേട്ടോ. അത് നമുക്ക് പത്തിൽ കൂടുതൽ കളറുകളുണ്ടാവും. അപ്പോൾ ഇതൊക്കെ ഹൈബ്രിഡിൽ വരുന്ന കളറുകളാണ് കേട്ടോ. അപ്പോൾ ഇനിയുള്ളത് gerbera യാണ്. gerbera ചോദിച്ചിരുന്നു, കുറേ പേര് ചോദിച്ചിരുന്നു പ്ലാന്റ് സൈസ് കാണിക്കുമോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഡബിൾ ഷൂട്ട് വരുന്നതാണ് ഈ കാണിക്കുന്ന പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അയച്ച് കയ്യിൽ കിട്ടിയവർക്കൊക്കെ അറിയാം, നമ്മൾ ഇന്നലെ മിഞ്ഞാന്നൊക്കെ gerbera അയച്ചിട്ടുണ്ട്, എത്രത്തോളം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കയ്യിൽ കിട്ടിയത് എന്ന്. ഒരു ചേച്ചി മെസ്സേജ് അയച്ചിരുന്നു, എനിക്കിതുപോലെ ഇത്രയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ഇതുവരെ കിട്ടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ gerbera യും ആറ് കളറൊക്കെ ഉണ്ടാവും കേട്ടോ അപ്പോൾ കൊടുക്കാൻ. അതുപോലെ തന്നെ ഡേയ്സി വന്നിട്ടുണ്ട്. ഡേയ്സി പിങ്ക് നമുക്ക് കുറച്ച് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ പിങ്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി gerbera യുടെ കളറുകൾ കാണിച്ചു തരാം കേട്ടോ. പ്ലാന്റ് സൈസ് ഇതാണ്. അപ്പോൾ ഈ ഒരു jamandi കൂടെ ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഗോൾഡൻ ജമന്തിയാണ്, ഗ്രീൻ അല്ല, ഇത് ഇതുപോലൊരു യെല്ലോ കളറിലാണ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ gerbera യിൽ മുട്ടുകൾ കണ്ടില്ല, അപ്പോൾ ഇതുപോലെ രണ്ട് ഷൂട്ടുള്ള പ്ലാന്റുകൾ. ഇതൊരു ഓറഞ്ച് കളറാണ് കേട്ടോ. പിന്നെ ഇതാ ഡാർക്ക് റെഡാണ് കേട്ടോ. പിന്നെ വരുന്നത് ഇതാ ഒരു റോസാണ് കേട്ടോ, റോസ് കളർ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള അഞ്ച് കളറ് എന്തായാലും നിങ്ങൾക്ക് തരാനുണ്ടാവും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നശിച്ചു പോവാത്തതും നമുക്ക് അധികം കെയറൊന്നും ഇല്ലാത്തതുമായിട്ടുള്ള ഫ്ലവറിങ് പ്ലാന്റാണ് നമ്മുടെ gerbera യൊക്കെ കേട്ടോ. വാങ്ങിച്ചാൽ കുറേ കാലത്തോളം നമ്മളെ കയ്യിലുണ്ടാവും. അതിൻ്റെ അടിയിൽ ആ ഒരു കിഴങ്ങുള്ള കാരണം വീണ്ടും അത് ലീഫൊക്കെ പോയാലും അത് മുളച്ച് വരും കേട്ടോ. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ വന്നിട്ടുള്ള കളറുകൾ ഞാൻ ഒന്നുകൂടെ പറയാം കേട്ടോ. റെഡ് ഉണ്ടാവും, വൈറ്റ് ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, റോസ് ഉണ്ട്, യെല്ലോ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ പാക്ക് ചെയ്യാൻ എടുത്ത് വെച്ച് നല്ല വെയിറ്റ് ഉണ്ടാവും കേട്ടോ. പ്ലാന്റുകളാണ് നല്ല, കാരണം നല്ല കട്ട മണ്ണിൽ ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു അഞ്ച് പ്ലാന്റൊക്കെ വാങ്ങിക്കുമ്പോൾ രണ്ട് കിലോൻ്റെ മുകളിലൊക്കെ വരും കേട്ടോ. അപ്പോൾ പലർക്കും കൊറിയർ ചാർജിൻ്റെ കാര്യത്തിലൊക്കെ കൺഫ്യൂഷൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വെയിറ്റ് ഇല്ലാത്ത പ്ലാന്റ്സ് എടുക്കുമ്പോഴും വെയിറ്റുള്ള പ്ലാന്റ്സ് എടുക്കുമ്പോഴും കൊറിയർ ചാർജിന് മാറ്റം വരുന്നത് ഒന്ന് മനസ്സിലാക്കണം. കാരണം നമ്മൾ രണ്ട് കിലോൻ്റെ അത് പറയുമ്പോൾ അവർ ചോദിക്കും എഴുപതല്ലേ എൺപതല്ലേ അറുപതല്ലേ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് അനുസരിച്ച് ഇത് ഇതിൻ്റെ വെയിറ്റ് കണക്കാക്കിയിട്ടല്ലേ കൊറിയർ ചാർജ് പറയുക. അപ്പോൾ ഇനിയുള്ളത് നമ്മുടെ സുന്ദരി പിങ്ക് സുന്ദരി ഡേയ്സി ഇതാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരുപാട് തൈകളുള്ള പ്ലാന്റുകളാണ് കേട്ടോ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള. ഒറ്റ ഷൂട്ട് മാത്രമല്ല, അത് ആ ഒരു പൂ തീരുന്നതോട് കൂടി അത് അവസാനിക്കും കേട്ടോ. പിന്നെ അടുത്ത തൈകളുണ്ടായിട്ട് വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിറയെ തൈകളുള്ള പ്ലാന്റാണ് കേട്ടോ. ഈ ഡേസിയുടെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. ഇതാണ് സൈസ് കണ്ടില്ലേ. പിന്നെ ഇതാ മെലസ്തോമ വയലറ്റ് ആണ് കേട്ടോ. വയലറ്റ് ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. നിറയെ മുട്ടുകളൊക്കെ ഇട്ടിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. പിന്നെ തെച്ചികൾ തെച്ചികൾ നമ്മൾക്ക് ഇപ്രാവശ്യത്തെ ലോഡിൽ പകുതിയോളം തെച്ചികളായിരുന്നു കേട്ടോ. അപ്പോൾ തെച്ചികളുടെ പല വെറൈറ്റികളും വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ കുറച്ചെണ്ണം അതിൽ ആഡ് ചെയ്തിട്ടുണ്ട് ഫ്ലവർ ആയിട്ടുള്ളതൊക്കെ കേട്ടോ. അപ്പോൾ ഇതാ ഫസ്റ്റ് വരുന്നതൊരു റോസായിരുന്നു കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു റെഡ് വെറൈറ്റിയാണ്. അപ്പോൾ ഇതൊക്കെ നല്ല ഡിമാൻഡുള്ള തെച്ചികളാണ് കേട്ടോ. നമുക്ക് എപ്പോഴൊന്നും അങ്ങനെ കിട്ടാറില്ല. നല്ല കണ്ടില്ലേ, ഒരു ഒരു പ്രത്യേക ഷേപ്പിലാണ് അതിൻ്റെ ഫ്ലവർ വന്നിട്ടുള്ളത് കേട്ടോ. നോർമലായിട്ടുള്ള തെച്ചിയല്ല, നല്ല ഭംഗിയിൽ കണ്ടോ ഇതുപോലെ ഉണ്ടയിട്ടാണ് കേട്ടോ ഫ്ലവർ. അതിൻ്റെ ലീഫിന് തന്നെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു മൾട്ടി കളറാണ്. ഇത് ഓറഞ്ചും ഒരു ലൈറ്റ് റോസും യെല്ലോയും എല്ലാം കൂടി വന്നിട്ടുള്ള കളറാണ് കേട്ടോ. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. പിന്നെ ദാ ഈ ഒരു ഷേപ്പിൽ കേട്ടോ, ചെറിയൊരു ഫ്ലവറായിട്ടുള്ള. അപ്പോൾ ഈ ഇരിക്കുന്നതൊക്കെ തെച്ചികളാണ് കേട്ടോ. ഇതിൽ ഫ്ലവർ ഇല്ലാത്ത ഐറ്റംസും ഉണ്ട് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു റെഡാണ് കേട്ടോ. ഇതിൻ്റെ ലീഫ് ഉണ്ടോ, അതുപോലെ നീളത്തിലാണ് ലീഫ് വന്നിട്ടുള്ളത്. ഫ്ലവറും കുറച്ചൊരു നീണ്ട ഷേപ്പിലാണ് കേട്ടോ.
അപ്പം നമ്മൾ നേരത്തെ കണ്ട ഒരു റെഡ് വെറൈറ്റി ഉണ്ടല്ലോ, അതിൻ്റെ സെയിം യെല്ലോ ആണ് കേട്ടോ. ഫ്ലവറൊക്കെ അതുപോലെ തന്നെയാണ് വരുന്നത്, കളറിന് മാത്രമേ ഉള്ളൂ വ്യത്യാസം. അപ്പോൾ ഇതാണ് പ്ലാന്റ് കേട്ടോ. ഇപ്പോൾ ഒരു ഇരുപത് കളറിൻ്റെ മുകളിൽ തെച്ചി നമ്മുടെ കയ്യിലുണ്ടാവും കേട്ടോ. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. പിന്നെ ഇതാ ഈ ഒരു ഫ്ലവർ, ഇത് വേറൊരു ഐറ്റാണ് കേട്ടോ. ഫ്ലവർ കണ്ടില്ലേ, ചെറിയ ചെറിയ ഫ്ലവറുകളാണ്. പിന്നെ ഇതാ നാല് ഐറ്റം മിനിയേച്ചർ, ഇത് നമ്മൾ നേരത്തെ കാണിച്ച പ്ലാന്റ് ആയിരുന്നു കേട്ടോ.
പിന്നെ ഇതാ വൈറ്റ്.
അത് നമ്മൾ കോംബോ ആയിട്ട് കൊടുത്തിരുന്നു. യെല്ലോ വരുന്നുണ്ട്. പിന്നെ റോസ് നമ്മൾ നേരത്തെ കാണിച്ച റോസ് വലിയ ലീഫിൻ്റെതാണ് കേട്ടോ, മിനിയേച്ചർ അല്ല. പിന്നെ ഇതാ റെഡാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഈ സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. പിന്നെ വരുന്നത് പൂനെ തെച്ചിയാണ്. അതൊക്കെ നമ്മൾ വേറെ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറയാം, അപ്പം ഞാൻ ഫോട്ടോസ് അയച്ചു തരാം കേട്ടോ. പിന്നെ വരുന്നത് ഡെയ്സി, ഇതാ ലാവൻഡർ കളറാണ് കേട്ടോ. പിന്നെ വരുന്നത് സാൽവിയാണ് കേട്ടോ. സാൽവി അഞ്ച് കളറോളം ഉണ്ടാവും. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ് കേട്ടോ. അതേ സൈസിലുള്ള പ്ലാന്റ് ആണ്. ഫസ്റ്റ് വരുന്നത് ഈ ഒരു കളറാണ് കേട്ടോ, ഡാർക്ക് വയലറ്റ് ആണ്. പിന്നെ വരുന്നത് ഇതാ വൈറ്റ് ആണ്. പിന്നെ വരുന്നത് റെഡാണ് കേട്ടോ, ലൈറ്റ് റെഡാണ്. ഒരു റെഡും ഓറഞ്ചും കൂടെ വരുന്ന കളറാണ് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു ഓറഞ്ച് കളറാണ് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു പീച്ച് കളറാണ്. അപ്പോൾ ഇങ്ങനെ അഞ്ച് കളറാണ് കേട്ടോ. ഇനിയുള്ളത് ടെക്കോമ ഡബിൾ കളറാണ് കേട്ടോ. ഓറഞ്ചും യെല്ലോയും കൂടി വരുന്നതാണ്. ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇനി വരുന്നത് arabian jasmin ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് അറിയാലോ, നല്ല ഉണ്ട ഫ്ലവർ ആയിരിക്കും കേട്ടോ. ഒരുപാട് പെറ്റൽസ് വന്നിട്ടുള്ളതാണ് നമ്മുടെ arabian jasmin. നല്ല മണം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതാണ് പ്ലാന്റ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റുകൾ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മളെ സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ ഒന്ന് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.